ആമമുട്ടകൾ വിരിയാനുള്ള മത്സ്യത്തൊഴിലാളികളുടെ കാത്തിരിപ്പ് ഫലം കണ്ടില്ല. എൺപത്തി ഒന്ന് മുട്ടകൾക്ക് സുരക്ഷിത തീരമൊരുക്കി കഴിഞ്ഞ അറുപത്തിയഞ്ച് ദിവസങ്ങളായി കാവലിരിക്കുകയായിരുന്നു ശംഖുമുഖത്തെ മത്സ്യത്തൊഴിലാളികൾ. കാലാവസ്ഥാ വ്യതിയാനമാണ് ഇത്തരത്തിൽ തിരുവനന്തപുരത്തും കൊല്ലത്തും ആമമുട്ടകൾ നശിക്കാനുള്ള കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
ഒരമ്മ മക്കൾക്ക് എങ്ങനെയാണോ കാവലൊരുക്കുന്നത് അതുപോലെയാണ് ശംഖുമുഖത്തെ മത്സ്യത്തൊഴിലാളികൾ ആമമുട്ടകൾക്ക് സംരക്ഷണമൊരുക്കിയത്. ഏപ്രിൽ ഏഴാം തീയതി രാത്രിയോടുകൂടിയാണ് വംശനാശ ഭീഷണി നേരിടുന്ന ഒലിവ് റിഡ്ലി ഇനത്തിൽപ്പെട്ട ആമ shamkhumukham തീരത്ത് മുട്ടയിടാനായി എത്തുന്നത്. എൺപത്തിയൊന്ന് മുട്ടകളിട്ടു. തീരം കടലെടുക്കുന്നതിനാൽ അന്ന് തന്നെ മത്സ്യത്തൊഴിലാളിയും ഫീൽഡ് ഓഫീസറുമായ അജിത് ശംഖുമുഖത്തിന്റെ നേതൃത്വത്തിൽ തീരത്തോട് ചേർന്ന മറ്റൊരു സുരക്ഷിത സ്ഥലത്തേക്ക് മുട്ടകളെ മാറ്റി. നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് ദിവസം വരെയാണ് മുട്ടകൾ വിരിയാനായി സാധാരണഗതിയിൽ എടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇതാ അറുപത്തിയഞ്ച് ദിവസങ്ങൾ പിന്നിടുന്നു. അതുകൊണ്ടാണ് അവയെ പുറത്തെടുത്ത് പരിശോധിച്ചത്. പരിശോധിച്ചപ്പോഴാണ് മത്സ്യത്തൊഴിലാളികളുടെ കാത്തിരിപ്പ് വിഫലമായെന്നറിയുന്നത്.
ആദ്യം Mathrubhumi ക്ക്, പിന്നെ ജിമിന്. അറുപത്തിനാല് ദിവസം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഇപ്പം ഈ കാണുന്ന വിഷ്വൽ പോലും ചിലപ്പോൾ നിങ്ങളുടെ കാരണമായിരിക്കാം. പിന്നെ പ്രകൃതി അതേപോലെ അല്ല അതേപോലെ ഒരുപാട് കളിയാക്കലുകൾ, ഒരുപാട് പേരിങ്ങനെ ചുമ്മാ ഒന്ന് ചോദിക്കുമ്പം മുട്ട വിരിഞ്ഞോ കളിയാക്കൽ ചോദ്യമുണ്ടായിരുന്നു. അവിടെയെല്ലാം അവർ ജയിച്ചു എന്നൊരു തോന്നലൊന്നും അവർക്കുണ്ട് വേണ്ട. ഞങ്ങൾ വീണ്ടും ഈ തീരത്ത് ഇനിയും വരും ആമകൾ, ഞങ്ങൾ വിരിയിച്ച് കാണിച്ചിരിക്കുന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടെയാണ് പിൻവാങ്ങുന്നത്. കാലാവസ്ഥയുടെ വ്യതിയാനം ഉണ്ടായി ചിലപ്പോൾ നമുക്ക് തീരമില്ലാത്തതിൻ്റെ ഉണ്ടാവും, ചിലപ്പോൾ വെള്ളത്തിൻ്റെ ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ കയറ്റം കൂടുമ്പോഴത്തേക്ക് അതനുസരിച്ച് നമ്മുടെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയും വരാം. ഇല്ല, സത്യം പറഞ്ഞാൽ ഈ അറുപത്തിനാല് ദിവസം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഇനി വരുന്ന മുട്ടയെങ്കിലും സംരക്ഷിക്കാനുള്ള കുറച്ചുകൂടി കുറച്ചുകൂടി കരുതലുണ്ടാവും.
എൺപത്തിയൊന്ന് മുട്ടകളിൽ രണ്ടെണ്ണത്തിൽ ജീവനുണ്ടെന്ന സംശയമുള്ളതിനാൽ ഇപ്പോഴും അവർ അതിനെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ സ്നേഹവും കരുണയും പ്രകടിപ്പിക്കാൻ. അരുണിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.
Jibin J B ഉണ്ടൊപ്പം. Good morning Jibin. ഏതായാലും അദ്ദേഹം പറഞ്ഞതുപോലെ ഒരുപാട് പേര് കളിയാക്കി എന്ന് പറയുന്നു, ഇത് വിരിയുമോ ഇല്ലയോ, എന്തിനു സൂക്ഷിക്കുന്നു, ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അത് വിരിയാതെ പോകുന്നില്ല. എനിക്ക് ചെറിയ സങ്കടം തോന്നുന്നു.
തന്നെയാണ് മോത്തി. കഴിഞ്ഞ ഏകദേശം അറുപത്തിയഞ്ച് ദിവസത്തോളമായി ഈ ശംഖുമുഖ നിവാസികൾ മാത്രമല്ല, ഒരു കൂട്ടായ്മ തന്നെ ഈ ഒരു ആമ ആമയുടെ മുട്ടകൾ വിരിഞ്ഞു വരുന്നതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലായിരുന്നു. നമുക്കറിയാം, സമീപകാലത്തൊക്കെ തന്നെ മനുഷ്യജീവനുകൾക്ക് പോലും പലയിടത്തും വലിയ വില കൽപ്പിക്കുന്നില്ല. ആ ഒരു സമയത്താണ് തിരുവനന്തപുരത്തെ മത്സ്യത്തൊഴിലാളികൾ ഇത്തരത്തിൽ ആമമുട്ടകൾക്ക് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് മാതൃകയായിരിക്കുന്നത്. ആമമുട്ടകൾക്ക് മാത്രമല്ല, തിരുവനന്തപുരത്ത് നമ്മൾ മാനവീയം വീതിയിലും കണ്ടതാണ് റാണി എന്ന് പറയുന്ന ഒരു നായ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടം ആളുകളുടെ കാത്തിരിപ്പ്. അപ്പോൾ അത്തരത്തിൽ ഒരു വേറിട്ട മാതൃകയാണ് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗത്തു നിന്ന് നമുക്ക് തന്നെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ആമമുട്ടയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ അറുപത്തിയഞ്ച് ദിവസമായാണ് ഈ ഫീൽഡ് വൈൽഡ് ലൈഫ് ഫീൽഡ് ഓഫീസറായിട്ടുള്ള അജിത് ശംഖുമുഖത്തിന്റെ നേതൃത്വത്തിൽ ഈ മുട്ടകളെയൊക്കെ തന്നെ സംരക്ഷിക്കുക. നമുക്ക് ഈ ഒരു ഏപ്രിൽ ഏഴാം തീയതിയാണ്, കഴിഞ്ഞ ഏപ്രിൽ ഏഴാം തീയതിയാണ് രാത്രിയോടുകൂടി ഇങ്ങനെ ഒരു ആമ തിരു തിരുവനന്തപുരത്ത് തീരത്ത് മുട്ടയിടാനായി എത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്ത നമ്മൾ നമ്മൾ അറിയുന്നത്. ഉടനെ നമ്മൾ അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച, അതായത് shamkhumukham തീരം കഴിഞ്ഞ കുറച്ച് നാളുകളെ വലിയ രീതിയിലുള്ള കടലേറ്റമാണ് അവിടെയുള്ളത്. തീരമൊക്കെ തന്നെ വലിയ രീതിയിൽ കടലെടുക്കുന്നു. അതുകൊണ്ടാണ് ഇവർ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഈ ആമ മുട്ടകളെയൊക്കെ തന്നെ അവിടെ നിന്ന് മാറ്റി മറ്റൊരു സുരക്ഷിത താവളത്തെ, അതായത് തീരത്തോട് ചേർന്നുള്ള ഒരു പ്രദേശത്ത് തന്നെ ഈ മണലിൽ മറ്റൊരു കുഴിയെടുത്ത ഈ വിദഗ്ധരുടെയൊക്കെ തന്നെ നിർദ്ദേശപ്രകാരം അവയെ അവിടെ സംരക്ഷിക്കുകയും ചെയ്തു പോകുന്നായിരുന്നു. പക്ഷെ നമുക്കറിയാം അതൊരു വേനൽക്കാലമായിരുന്നു, കടുത്ത ചൂടുള്ള ഒരു സമയമായിരുന്നു. അതിനുശേഷമാണ് നമുക്ക് തിരുവനന്തപുരത്ത് ഈ വലിയ രീതിയിലുള്ള മഴ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായുള്ള, കഴിഞ്ഞ ഏകദേശം രണ്ടോ മൂന്നോ ആഴ്ചയായിട്ട് വലിയ രീതിയിലുള്ള മഴയാണ് തിരുവനന്തപുരത്ത് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഈ മേൽഭാഗത്തൊക്കെ തന്നെ വെള്ളം ഇറങ്ങാത്ത രീതിയിൽ ഈ മുട്ടയെ സംരക്ഷിച്ചിരുന്നുവെങ്കിലും ഈ കടൽ വളരെ അധിക വലിയ രീതിയിൽ തന്നെ കടൽ കയറിയത് കൊണ്ട് ഈ അടിഭാഗത്തൊക്കെ തന്നെ വെള്ളം പിടിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ഈ മുട്ടകൾക്ക് വിരിഞ്ഞ് പുറത്തേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. പക്ഷേ ഏറ്റവും വലിയൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇത്രയും, അതായത് എൺപത്തിയൊന്ന് മുട്ടകളിൽ എഴുപത്തിയൊൻപതെണ്ണം നശിച്ചു പോയെങ്കിലും ബാക്കി രണ്ടെണ്ണത്തിൽ ഇപ്പോഴും ജീവനുണ്ട് എന്നാണ് വിദഗ്ധർ ഇന്നലെ ഈ മുട്ടകളൊക്കെ തന്നെ പുറത്തെടുത്ത് പരിശോധിക്കാനായി എത്തിയപ്പോൾ അവർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ട് മുട്ടകൾക്ക് അവർ പറ്റുന്ന രീതിയിലൊക്കെയുള്ള എല്ലാവിധ സുരക്ഷിതത്വം ഒരുക്കുന്നുണ്ട്. നമുക്കറിയാം ഈ അതായത് ഈ മഴ കാരണം ഈ മുട്ടകൾക്ക് സ്വാഭാവികമായിട്ടുള്ള ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ ജനറേറ്റർ വെച്ച് ജനറേറ്ററിൽ നിന്ന് വലിയ ഹാലജൻ ലൈറ്റ് വെച്ചുകൊണ്ട് ഈ മണലിലേക്ക് ചൂടൊക്കെ കൊടുക്കുന്ന വലിയ ഒരു അപൂർവമായിട്ടുള്ള ഒരു അത്ഭുത കാഴ്ചയൊക്കെ തന്നെ നമുക്ക് അവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കാണാൻ സാധിക്കും. അതായത് എന്ത് വന്നാലും ഈ മത്സ്യത്തൊഴിലാളികൾ എന്ത് വന്നാലും അവർക്ക് എന്തൊക്കെ സ്ഥിതികൾ വന്നിരുന്നാൽ പോലും അവർ ഈ ഒരു ആമമുട്ടയെ എങ്ങനെയെങ്കിലും സംരക്ഷിച്ച് അവയെ വിരിയിച്ച് പുറത്തേക്ക് എടുക്കുമെന്നുള്ള ഒരു പ്രതിജ്ഞ തന്നെ ഈ മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായിരുന്നു. അവർക്ക് കടലൊക്കെ എടുക്കുന്ന സാഹചര്യത്തിൽ ഈ വള്ളങ്ങൾ, അവരുടെ മത്സ്യബന്ധനത്തിന് പോകുന്ന വള്ളങ്ങൾ കരയ്ക്ക് കയറ്റിയിടാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ പോലും ഈ മുട്ടകൾക്ക് വേണ്ടി മാത്രം അവർ സുരക്ഷിതമായ ഒരു സ്ഥലമൊരുക്കിയിരുന്നു. അവിടെ മണലൊക്കെ തന്നെ വലിയ രീതിയിൽ വേറെ സ്ഥലത്ത് നിന്നൊക്കെ തന്നെ കൊണ്ടുവന്ന് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സുരക്ഷ പോലും അവർ ഒരുക്കിയിരുന്നു.